ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞങ്ങൾ രാമക്ഷേത്രം പണിയും എന്ന് പറഞ്ഞത്. ആ രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൻ്റെ മുന്നിലേക്ക് ലാൽകൃഷ്ണ അദ്വാനിയെ പോലെയുള്ള അനിഷേധ്യ നേതാവ് എത്തുകയും സോമനാഥിൽ നിന്നും അയോധ്യയിലേക്ക് രഥയാത്ര നടത്തുകയും ചെയ്തതിന് ശേഷമാണല്ലോ ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനസ്വീകാര്യത വർദ്ധിച്ചതും ഈ രാഷ്ട്രത്തിൻ്റെ ഭരണം തന്നെ ജനങ്ങൾ അവരെ ഏൽപ്പിച്ചതും. രാഷ്ട്രപ്രതിപുരുഷനാണ് രാമൻ. ആ രാഷ്ട്രപ്രതിപുരുഷനായ രാമനെ അദ്ദേഹത്തിൻ്റെ ആ മഹോന്നതമായ ആ ക്ഷേത്ര സങ്കേതത്തിൽ കുടിയിരുത്തുന്ന സംരംഭത്തെ രാഷ്ട്രീയമായി കാണുന്നതാണ് സങ്കുചിതത്വം എന്ന് പറയുന്നത്. സവർക്കറോ ഡോക്ടർ ജിയോ കേശവ ബലിറാം ഹെഡ്ഗേവാറോ അല്ലെങ്കിൽ ഗുരുജി ഗോൾവൽക്കറോ ഒന്നുമല്ല. രാമരാജ്യത്തെക്കുറിച്ച് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയാണ്. ഒരു ശതമാനം ജനങ്ങളാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായത്. എന്നാൽ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത് എത്രയോ ഇരട്ടി ജനകോടികളാണ്. അപ്പം രാമൻ ഭാരതത്തിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്? രാമക്ഷേത്രം ആർ എസ് എസിൻ്റെ ആവശ്യമെന്നുള്ളത് പൂർണ്ണമായും ശരിയല്ല. കാരണം രാമക്ഷേത്രം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ തകർക്കപ്പെട്ട നിമിഷം മുതൽ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമായിരുന്നു രാമക്ഷേത്രം. ആ രാമക്ഷേത്ര ആവശ്യങ്ങളെ നിരാകരിച്ച സ്വാതന്ത്ര്യാനന്തര ഭരണകൂടങ്ങൾ അങ്ങനെ നിരാകരിക്കപ്പെട്ട സമയത്ത് ഈ ജനങ്ങളുടെ ആവശ്യത്തിൻ്റെ മുന്നിലേക്ക് രാഷ്ട്രീയ സ്വയം സേവക സംഘവും അനുബന്ധ സംഘടനകളും എത്തിപ്പെടുകയാണ് ഉണ്ടായത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടത് വിശ്വ ഹിന്ദു പരിഷത്തിലായിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇത്തരം ഒരു കാര്യങ്ങളും നേരിട്ട് ഏറ്റെടുത്ത് നടത്താറില്ല. സംഘത്തിൻ്റെ പിന്തുണയോടുകൂടി വിശ്വ ഹിന്ദു പരിഷത്താണ് ഒരു പ്രക്ഷോഭം എന്നുള്ള നിലയിൽ ഇത് ഏറ്റെടുത്തത്. ആ പ്രക്ഷോഭം ഇന്ന് ആത്യന്തികമായ വിജയത്തിലേക്ക് എത്തുകയാണ്. അഞ്ഞൂറ് വർഷത്തിന് ശേഷം രാമലാല അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കൊള്ളുകയാണ്. അത് ലോകത്തുള്ള മുഴുവൻ രാമഭക്തരെ സംബന്ധിച്ചും ദേശാഭിമാനികളെ സംബന്ധിച്ചും ചിരപ്രതീക്ഷിതമായ സന്തോഷദായകമായ ഒരു മുഹൂർത്തമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ്സിന് വേണമെങ്കിലും അയോധ്യയിലെ രാമജന്മഭൂമി പ്രക്ഷോഭം ഏറ്റെടുക്കാമായിരുന്നു, ഏറ്റെടുത്തില്ല. ഇവിടെ ദേശീയ ജനവിഭാഗത്തിൻ്റെ വികാരത്തെ മനസ്സിലാക്കിയത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞങ്ങൾ രാമക്ഷേത്രം പണിയും എന്ന് പറഞ്ഞത്. ആ രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൻ്റെ മുന്നിലേക്ക് ലാൽകൃഷ്ണ അദ്വാനിയെ പോലെയുള്ള അനിഷേധ്യ നേതാവ് എത്തുകയും സോമനാഥിൽ നിന്നും അയോധ്യയിലേക്ക് രഥയാത്ര നടത്തുകയും ചെയ്തതിന് ശേഷമാണല്ലോ ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനസ്വീകാര്യത വർദ്ധിച്ചതും ഈ രാഷ്ട്രത്തിൻ്റെ ഭരണം തന്നെ ജനങ്ങൾ അവരെ ഏൽപ്പിച്ചതും. ആ നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് രാഷ്ട്രീയമായ ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുവാൻ രാമജന്മഭൂമി പ്രക്ഷോഭം സഹായകമായിട്ടുണ്ട്. രാഷ്ട്രപ്രതിപുരുഷനാണ് രാമൻ. ആ രാഷ്ട്രപ്രതിപുരുഷനായ രാമനെ അദ്ദേഹത്തിൻ്റെ ആ മഹോന്നതമായ ആ ക്ഷേത്ര സങ്കേതത്തിൽ കുടിയിരുത്തുന്ന സംരംഭത്തെ രാഷ്ട്രീയമായി കാണുന്നതാണ് സങ്കുചിതത്വം എന്ന് പറയുന്നത്. അതൊരു രാഷ്ട്രപരിപാടിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. എന്ന് മാത്രമല്ല, ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിളിച്ചിരുന്നല്ലോ ആ പ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പോകാത്തത്? അല്ലെ എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി പോകാത്തത്? അതൊരു രാഷ്ട്രീയ നേട്ട നേട്ടമായിട്ട് ബി ജെ പി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വേണ്ട, അവർക്കും പോയി പങ്കെടുത്തതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ രാമനെതിരാണെന്നാണ്, രാമക്ഷേത്രത്തിനെതിരാണെന്നാണ്. ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് അറിയുന്നതാണ്. രാമക്ഷേത്രത്തിന് ആരാണോ അനുകൂലം അവർ ഈ രാഷ്ട്രത്തിൻ്റെ ദേശീയ വീരപുരുഷനായ രാമന് അനുകൂലമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് ഈ പ്രതിഷ്ഠയെ ഉപയോഗിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നേ എന്ന് വിലപിക്കുന്നവർക്ക് ഇതാ അവർക്കും അവസരം കൊടുത്തിരുന്നല്ലോ, അവർക്കും പങ്കെടുക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല? അപ്പോൾ അതിന് ആ വാദം അർത്ഥരഹിതമാണ്. ഇത് രാമൻ എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒന്നുമല്ല, ഈ രാഷ്ട്രത്തിൻ്റെ സംസ്കാര സാംസ്കാരിക വീരപുരുഷനാണ്. ആ രാമനോടൊപ്പം നിൽക്കുന്നത് ആര് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. രാമജന്മഭൂമിക്ക് വേണ്ടി നിലനിൽക്കുന്നത് ആര് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. കോൺഗ്രസിനാകാമായിരുന്നല്ലോ, അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയാമായിരുന്നല്ലോ ഞങ്ങൾ രാമക്ഷേത്രം പണിയും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പണി പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? ബി ജെ പി മാത്രമാണ് പറഞ്ഞത്. അത് മഹാത്മാഗാന്ധിയോടായിരുന്നു നമ്മൾ ചോദിക്കേണ്ടിയിരുന്നത്. അദ്ദേഹം നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പില്ല എങ്കിലും മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ നമ്മളോടൊപ്പം ഉണ്ടല്ലോ. മഹാത്മാഗാന്ധി പറഞ്ഞു, സർവ്വരോഗങ്ങൾക്കുമുള്ള പരിഹാരമാണ് രാമൻ. മഹാത്മാഗാന്ധിയാണ് ശരിക്കും രാമരാജ്യം എന്ന ആശയം തന്നെ വെച്ചത്. കാരണം ഒരു മാതൃകാ സ്റ്റേറ്റ്. മഹാത്മാഗാന്ധി എന്തിനാണ് രാംധുൻ പാടിയത്? ഈശ്വര അല്ലാ തേരേ നാം എന്ന് അദ്ദേഹത്തിന് ആ രാംധുനിൽ, രാംധുൻ നേരത്തെ ഉള്ളതാണ്. മഹാത്മാഗാന്ധി അദ്ദേഹം ഈശ്വര അല്ലാ തേരേ നാം സബുക്കോ സന്മതി തേ ഭഗവാൻ എന്ന് അതിൽ കൂട്ടിച്ചേർത്തു എന്നേ ഉള്ളൂ. അദ്ദേഹം രാമചര്യയിൽ സഞ്ചരിച്ച മഹാമനുഷ്യനാണ് മഹാത്മാഗാന്ധി. ഈ രാജ്യത്തെ രാമരാഷ്ട്രമായി കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രാമരാജ്യത്തിൻ്റെ രാഷ്ട്രീയം നമുക്ക് പകർന്നു തന്നത് കോൺഗ്രസ്സുകാർ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവായി കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ഇപ്പോൾ. പക്ഷേ മഹാത്മാഗാന്ധിയാണ് ഈ രാഷ്ട്രത്തെ രാമരാജ്യമായി ആദ്യം സങ്കല്പിച്ചതും. രാ അദ്ദേഹത്തിൻ്റെ രചനകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ആ ഹരിജൻ എന്ന വാക്ക് പോലും ഇവിടുന്നാണ് വരുന്നത്. ഹരി ഈശ്വരൻ, വിഷ്ണു എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് സ്പിരിച്വലാണ്, ആധ്യാത്മികമാണ്. അത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ആധ്യാത്മികതയുടെ വഴിയിലൂടെ അല്ലാതെ ഭാരതത്തിൻ്റെ ഹൃദയത്തെ സ്പർശിക്കാൻ സാധ്യമല്ല.
മഹാത്മാഗാന്ധി എന്തുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ രാമൻ എന്ന പ്രതീകത്തെ ഉയർത്തിപ്പിടിച്ചത്? രാമരാജ്യം എന്ന സങ്കല്പം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത് സ്വാതന്ത്ര്യ സമരത്തിലാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഉപവാസം പോലുള്ള ഒരു സമരതന്ത്രത്തെ ആവിഷ്കരിച്ചു? എന്തുകൊണ്ട് അദ്ദേഹം രാംധുൻ പാടി നടന്നു? ഇത് മുഴുവൻ ജനങ്ങളുടെ ആധ്യാത്മികതയെ തട്ടി ഉണർത്താൻ വേണ്ടി വേണ്ടിയിട്ടാണ്. എന്നിട്ട് പോലും നമുക്കറിയാം ഒരു ശതമാനം ജനങ്ങളാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായത്. എന്നാൽ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത് എത്രയോ ഇരട്ടി ജനകോടികളാണ്. അപ്പം രാമൻ ഭാരതത്തിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്? അത് ഏറെ മനസ്സിലാക്കിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഈ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ പൊതു പൈതൃകമാണ് രാമൻ. എന്തുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കുന്നില്ല? അപ്പോൾ ആരാണ് ഇവിടെ ഈ ഈ പൊതു പൈതൃകത്തെ തള്ളിക്കൊണ്ട് വർഗീയത പ്രചരിപ്പിക്കുന്ന ആരാണ്? ബി ജെ പി ആണോ, കോൺഗ്രസ് ആണോ, മാർക്സിസ്റ്റ് പാർട്ടിയാണോ എന്ന് നിഷ്പക്ഷമതികൾക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ മതേതരത്വത്തിൻ്റെ പേരിൽ രാമനെ രാമക്ഷേത്രം പാടില്ല എന്ന് പറയുന്നവർ ആദ്യം നിഷേധിക്കുന്ന മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് രാമരാജ്യത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. സവർക്കറോ ഡോക്ടർ ജിയോ കേശവ ബലിറാം ഹെഡ്ഗേവാറോ അല്ലെങ്കിൽ ഗുരുജി ഗോൾവൽക്കറോ ഒന്നുമല്ല. രാമരാജ്യത്തെക്കുറിച്ച് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയാണ്. ഈ കാശി മധുര ബാക്കി ഹേ എന്ന് പറയുമ്പം മുസ്ലിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്തഞ്ഞൂറ് വർഷമായിട്ട് ഇൻസെക്യൂർ ആയിരുന്ന ഒരു ഒരു ഭൂരിപക്ഷ സമൂഹമുണ്ട് ഇവിടെ. ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ തകർത്തു. സ്വാതന്ത്ര്യാനന്തരം എന്താ സംഭവിച്ചത്? കാശ്മീരിൽ നിന്ന് ഹിന്ദു പണ്ഡിറ്റുകൾ ആട്ടിയോടിക്കപ്പെട്ടില്ലേ? അനേകം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടില്ലേ? ശങ്കരാചാര്യര് ജ്ഞാന പീഠം കയറിയ ആ ക്ഷേത്രം ഇന്ന് എവിടെയാണ്? സുലൈമാൻ ടേഗ് എന്നാണ് ആ കുന്നിൻ്റെ പേര്. നിങ്ങൾക്കറിയോ? സുലൈമാൻ ടേഗ്. സാക്ഷാൽ ശങ്കരൻ, ആദിശങ്കരൻ ഈ ജ്ഞാനസമ്പാദമെല്ലാം നടത്തിയിട്ട് സർവജ്ഞപീഠം കയറിയ ആ സ്ഥലം ഇന്ന് സുലൈമാൻ ടേഗ് എന്നറിയപ്പെടുന്നത്. അവിടെ ആ ശാരദാദേവിയുടെ ക്ഷേത്രം തകർക്കപ്പെട്ട് കിടക്കുകയാണ്. ഇതാരാ തകർത്തത്? ഇതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലുള്ള തെളിവല്ലേ? അപ്പോൾ നമ്മൾ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പക്ഷം ചേരലാണ് എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാൻ പറ്റില്ല. സത്യസന്ധമായി ചരിത്രത്തിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ജനതയുടെ സാംസ്കാരികമായ സ്വത്വബോധത്തിലേക്ക് അവർ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അതിനെ വർഗീയത എന്നല്ല വിളിക്കേണ്ടത്, അതിനെ വർഗീയത എന്നല്ല വിളിക്കേണ്ടത്. അപ്പോൾ അതിനെ വർഗീയത എന്ന് വിളിച്ചുകൊണ്ട് സങ്കുചിതമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിം ഈ രാജ്യത്ത് അവർ ഇൻസെക്യൂറാണ് എന്ന് ഞാൻ കരുതുന്നില്ല.